ഹലോ ഗായ്സ്, നിങ്ങളിത് കാണുന്നുണ്ടോ? അയ്യോ, ഇത് നോക്കി കുട്ടാട്ടാ. ആതു, ഇതാരിത്? അത് പോയി ഗൈസ്. ഇത് കുറച്ച് ഹോം ഡെക്കോറിന് സാധനങ്ങൾ വേണം. ഗൈസ്, നമ്മൾ പ്ലാൻ ബി ആക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു കോഫിയും ബജിയാക്കും. ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു വീഡിയോ എടുക്കാന്നുള്ള ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു. അത് നമ്മളിങ്ങനെ മേലെ വന്നപ്പോൾ അടിപൊളി, എന്താ പറയുക, ഒരു ഭയങ്കര സംഭവം, ഒരു പ്രതിഭാസം കണ്ടു ഗൈസ്. നമുക്ക് ഇതിനകത്ത് സെൽഫിയിൽ അങ്ങനെ കാണില്ല, ഞാൻ താഴെ നിന്ന് കയറി വരുമ്പോൾ കാണിച്ചു തരാം. ഹലോ ഗായ്സ്, നിങ്ങളിത് കാണുന്നുണ്ടോ? അയ്യോ, ഇത് നോക്കി കുട്ടാട്ടാ, കുട്ടാട്ടാ, ഒമ്പോ, ഇത് നോക്കറ, വേഗം വാ. ഇതെന്ന സംഭവം നോക്കറ. അയ്യോ, അടിപൊളി. അമ്പോ, വെറുതെ മഴക്കാറുള്ളതുകൊണ്ട് മേലെ വന്നതാ. അപ്പോൾ ഭയങ്കര, എന്താ പറയാ, കാർമേഘം ഇങ്ങനെ താണിട്ട് ബാക്കിൽ നിന്ന് നോക്കുമ്പം ഫുള്ള് മേലെ നിന്ന് താണ് താണ് വരുന്ന പോലെ അടിപൊളി. ഞാൻ കാണിച്ചു തരാം ബാക്ക് ക്യാമിൽ. ഇതാണ് സംഭവം. എൻ്റെ അമ്മ, ഫോണിൽ കാണുന്ന പോലെ ഒന്നുമല്ല, ഇത് ഭയങ്കര സംഭവമാണ്. നമ്മൾ വരുമ്പോൾ കുറച്ചും കൂടി കയറിയിട്ടായിരുന്നു. ഇതിപ്പോൾ താണ് താണ് വന്ന പോലെയുണ്ട്. നോക്കറോ, അയ്യോ, മലേൻ്റെ താഴെ വന്ന പോലെയുണ്ട്. ഇത് ഭയങ്കര സംഭവമായിപ്പോയി. മേലേക്ക് നല്ല മഴക്കാറുള്ള മാത്രം ഇങ്ങനെ കാറ്റ് തന്നെ പറഞ്ഞാൽ ഭയങ്കര കാറ്റതാ. ബാക്കൊക്കെ കേട്ടാ. ആതു, ഇതാരിത്? അമ്മീ, മിന്നലുണ്ട് കേട്ടാ. അത് അല്ല കുട്ടാട്ടാ, ആദം, അത് ഈടെ വന്നേ. മഴ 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 പെയ്തടാ. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഞാൻ മഴയെടുക്കട്ടെ, മഴയെടുക്കട്ടെ. ഗായ്സ്, മഴ പെയ്തു ഗായ്സ്. കണ്ട കണ്ട, ഇവിടുത്തെ മഴത്തുള്ളികളെ കണ്ട, വലിയ വലിയ, എന്താ പറയണ്ടേ, പൈപ്പൊന്ന് വെള്ളം എടുക്കും. പക്ഷെ ഇത് വേഗം ഇതാകുന്നുണ്ടല്ലേ? ഇവിടെ ഉറ്റിയത് വലിച്ചെടുക്കുന്നു.
ഗൈസ്, അതാണ് എന്തോ മലനിരകൾ. കണ്ട കണ്ടാ, മഴ കണ്ടാ. പിള്ളേർ ഓടുന്ന മഴയത്ത്. വാ, മഴയായത് കൊണ്ട് കേറി നിന്നു ഗായ്സ്. എന്റെ ചീപ്പെടുത്തിട്ട് കിടക്കുന്നു. അതോ എന്റെ മിന്നൽ, അതോ അതോ അത് കളഞ്ഞു. ഗൈസ്, മലമുകളിൽ മഴ പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ടൈൽസ് പോലെ. ഇതാണ് മലമുകളിൽ മഴ പെയ്യുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ താഴേക്ക് പോകാം. താഴെ നമ്മൾ ജനലെല്ലാം തുറന്നിട്ടിട്ടാണ് പോകുമ്പോഴത്തേക്ക് പിന്നെ ഒരു വെള്ളപ്പൊക്കെ. കേട്ടോ അല്ലേ? ഒറ്റയടിക്ക് പെയ്യണം, എന്നാൽ നല്ലോണം പെയ്യും. ഇതിങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പെയ്ത് പെയ്ത് പോയാലും പിന്നെ പെയ്യണ്ട. അതും അതും അതും. ഗൈസ്, തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ആദ്യം ടൂൾസ് കണ്ടോ? കളിപ്പാട്ടങ്ങൾ. ഇത്രയും കളിപ്പാട്ടങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിലും ഓനാവശ്യമുള്ള സാധനങ്ങൾ വേറെ വേറെ. ഗൈസ്, അപ്പോൾ നമ്മൾ ജനലെല്ലാം തുറന്നിട്ട് ചിലപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ജനലിലുള്ളൂട്ട വെള്ളം അകത്തേക്ക് കയറും. ഇതിപ്പം നെറ്റ് ഉണ്ട് ഇതിനെല്ലോ. ഞാൻ ഹോം ടൂർ കാണിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. എപ്പോൾ ഹോം ടൂർ എടുക്കുന്ന അറിയില്ല. അപ്പോൾ നമുക്ക് ഈ ജനലെല്ലാം അടക്കാം ഗൈസ്. അടക്കട്ടെ. ജനലെല്ലാം രാത്രി അടക്കും. പക്ഷേ ഇന്ന് മഴ പെയ്തിട്ടില്ലെങ്കിൽ സാധാരണ നമ്മൾ ജനലടക്കൂല, കാരണം ജനലടച്ചപ്പോഴും മഴ പോകും. അതുകൊണ്ട് നമ്മൾ ജനലടക്കാറില്ല. എന്നാലും ഇന്നൊരു സേഫ്റ്റി അല്ലേ? വേണ്ട, അടക്കണം. കുറച്ച് തന്നെ അടച്ചാൽ മതിയോ? ഈ മഴ അങ്ങനെ പെയ്യുന്ന ലക്ഷണമില്ല. വിചാരിച്ച പോലെ പെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. പുറത്ത് പോകുന്നതിന് മുമ്പേ ആദുവിന് ഫുഡാക്കി വെച്ചിട്ട് പോകണം. വരുമ്പോഴത്തേക്ക് തണിഞ്ഞോളും. അപ്പം ഇന്നാക്കുന്നത് സ്വീറ്റ് പൊട്ടാറ്റോ. സ്വീറ്റ് പൊട്ടാറ്റോ ആവിക്കിട്ട് വേവിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഓരോ സമയത്ത് ഓരോന്ന് കൊടുക്കുക, രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം. ഇന്ന് വൈകുന്നേരം ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് ആവിക്കട്ടെ, ലേറ്റ് ആകുന്നതിന് മുമ്പ് ഇറങ്ങണം. പീസ് അപ്പോൾ ഇത്ര പീസേ എടുത്തിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അത് നമ്മൾ ആവിക്കിട്ടിട്ട് വെറുതെ പുഴുങ്ങിയാൽ മതി, എന്നിട്ടൊന്നും ഇടണ്ട.
പിന്നെ ചെറുങ്ങനൊരു മഴ മാറി. ആ.
ഗുണം ചെയ്യോ? ചെറിയ.
അപ്പോൾ കുട്ടാനൊരു ഫോൺ വന്നിട്ട് പോയതുകൊണ്ട് ഞാൻ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് വെക്കുന്നേ ഉള്ളൂ, നമ്മൾ വന്നിട്ടേ കൊടുക്കണ്ടു. അപ്പോൾ അത് ആയിക്കഴിഞ്ഞാൽ അപ്പത്തേക്ക് ചൂട് തണിഞ്ഞോളും. പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. ചെറുങ്ങനെ പെയ്യും ചെറുങ്ങനെ പോകും, അതാ അടുത്ത അവസ്ഥ. കണ്ടോ, ചെറുങ്ങനെ പാറുന്നുണ്ട് കണ്ടോ. പ്രശ്നം എന്ന് വെച്ചാൽ കുടയൊന്നേ ഉള്ളൂ, അതാണ് പ്രശ്നം. ഓക്കെ, ഇവിടുത്തെ എല്ലാ ജനലിനും ഇങ്ങനെ നെറ്റ് ഉണ്ടാവും കേട്ടോ. ഇറങ്ങാൻ നോക്കണം. ആദൂസ് കളിയാണ്, ഞാൻ കാണിച്ചു തരാം. ആദമോ ആദമോ അമ്പോ പേനയോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുകയാണ്. സാധാരണ ഇവിടെ അങ്ങനെ ഈ ടൈം മഴ സ്റ്റാർട്ട് ചെയ്യാനാവുന്നേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിലേക്ക് പോയത്, അതായത് പ്രഗ്നൻ്റ് ആയ സമയം നാട്ടിലേക്ക് പോയത് ഓഗസ്റ്റ് 12 അങ്ങനെയാകുമ്പോൾ പോയത്. അപ്പം ആ ടൈം വരെ ഇവിടെ മഴയില്ലായിരുന്നു. അതിന് ശേഷം നല്ല മഴയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം കുറച്ചും കൂടി നേരത്തെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് നല്ല മഴ, ചെറുങ്ങനെയാണെങ്കിലും ഒരു ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് അടിപൊളി ക്ലൈമറ്റ് ആയിരിക്കും ഇവിടെ. പെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്നാലും പെയ്യും, നല്ല ശക്തിയിലൊറ്റ മഴ പെയ്താൽ കുറേ ദിവസം പെയ്യും. അല്ലാണ്ട് ഈ ചെറുങ്ങനെ പാറി പാറി പെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ പെയ്യൂല. അപ്പോൾ ആദ്യം ഇത് പാറി വന്ന് അങ്ങനെ പെയ്തത്. അതുകൊണ്ട് പിന്നെ അധിക സമയം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുക. ഇറങ്ങി. പിന്നെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പച്ചക്കറി വാങ്ങിയിട്ടില്ലായിരുന്നു, ബാക്കി കുറച്ച് സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോകണം. പിന്നെ രാവിലെ മുതൽ റൂമിൽ തന്നെ ഇരിക്കുമ്പം ഇടയ്ക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം നല്ലതല്ലേ. അതുകൊണ്ട് ആദുവിനെ എടുത്തിട്ട് എപ്പോഴും വൈകുന്നേരം പുറത്തേക്കൊന്ന് ഇറങ്ങും. പിന്നെ അവനും ഒരു ഇതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മേളിൽ പോവായി. അപ്പം മഴയായതുകൊണ്ട് പോകാനും പറ്റില്ല. പിന്നെ കുടയെടുത്തിട്ട് എന്തായാലും പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാധാരണ നമ്മളല്ലാതെ ഇപ്പോൾ ആദ്യം ഉണ്ടാകുന്നതിന് മുമ്പൊക്കെ ആണെങ്കിൽ സാറ്റർഡേ സൺഡേ ഈവനിങ് എവിടെയെങ്കിലും പോവും, പുറത്ത് എവിടെയെങ്കിലും പോവുകയൊക്കെ ചെയ്യും. പിന്നെ ഇപ്രാവശ്യം സൺഡേ എവിടെയും പോകാൻ മൂഡില്ലായിരുന്നു. അത് മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ മൂഡില്ല. സാറ്റർഡേ പിന്നെ ഓൾറെഡി സാധനം വാങ്ങാൻ പോയത് കൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് ലേറ്റായിപ്പോയി. പകലൊന്നും പിന്നെ പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല, നല്ല വെയിലായതുകൊണ്ട് ചൂടും വെയിലൊക്കെ ആകുമ്പം പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ തോന്നില്ല. ഈവനിങ് മാത്രമേ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുള്ളൂ. അപ്പോൾ ആ ടൈമിന് പിന്നെ മഴയാണെങ്കിൽ പിന്നെ അതും ഭയങ്കര ഇതായിരിക്കും അങ്ങനെ. പിന്നെ സാറ്റർഡേ സൺഡേ ആയിരുന്നു മെയിനായിട്ട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ ക്ലീനിങ് ഒന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ പോയിട്ട് വന്നിട്ട് വേണം അക്കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഏതായാലും ഇറങ്ങാൻ നോക്കട്ടെ. നമ്മൾ ഇറങ്ങുന്നതാണ്. മഴ കുറച്ച് കുറവുണ്ട്. പെട്ടിയും പെട്ടളവുമായി നമ്മൾ ഇറങ്ങുകയാണ് ഗെയ്സ്.
ചെയ്തുകൊണ്ട് ഭയങ്കര സീന്, ചളിയായിട്ട് നിറഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഒരു സുഖമില്ല നടക്കാൻ. നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇന്നലെ താമ്പരത്ത് പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ പച്ചക്കറി. അവിടെ നിന്ന് പച്ചക്കറി മെയിനായിട്ട് വാങ്ങിയിട്ടില്ല. തിരിച്ചു വരുമ്പോൾ ഒന്നും വാങ്ങാൻ പറ്റില്ല ഗ്രോസറി സാധനങ്ങളൊന്നും. അത് നമ്മളിന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. സാധാരണ പുറത്തിറങ്ങിയൊരു സുഖമുണ്ട്, ഇത് മഴയായതുകൊണ്ട് സുഖമില്ല. ഇവിടെ സൺഡേ ആകുമ്പോൾ ഫുള്ള് ഇപ്പുറത്തിപ്പുറത്തുള്ള സ്റ്റോളും കാര്യങ്ങളെല്ലാം വരും. ഇന്ന് പിന്നെ കുറവാണ്, എനിക്കൊന്ന് മഴയായതുകൊണ്ടായിരിക്കും കണ്ടോ. അങ്ങനത്തെ ബാഗുകൾ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കുറേ സ്റ്റോളുകളെല്ലാം വരും. പക്ഷെ ഇപ്പം ഇല്ല, കുറവാണെന്ന്. നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകേണ്ടത്. സൂപ്പർ മാർക്കറ്റ് ഇത് നമ്മളെ അമ്പലം, ഇത് അമ്പലം, ഇത് സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഇത് two side tap, two side tap ഇതല്ലേ?
അതിൻ്റെ ചെറുതുണ്ടോ?
ഇല്ല, ഇതേ ഉള്ളൂ. 30 എണ്ണം. വേസ്റ്റ് കവർ അത് പോയി ഗൈസ്. ബേബി വൈപ്സ് ഇവിടെ ഉണ്ട് ഗൈസ്. ഇത് ഹിമാലയല്ലേ? ഹിമാലയ വേണ്ട. പാമ്പേഴ്സിൻ്റെ ഉണ്ട്. 72 വയസ്സാ. ഇത് കുറച്ച് ഹോം ഡെക്കോറിന് സാധനങ്ങൾ വേണം. അത് തൈര് വാങ്ങിയിട്ടില്ലേ?
ഇതോ പാല്,
പാല് വേണം. അത് വേണ്ട, അത് വേണ്ട. ബട്ടറുണ്ട്, അതൊന്നും വേണ്ട. No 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 no.
Biscuit അങ്ങനത്തെ വേണം.
ഏ, ബിസ്ക്കറ്റ് വാങ്ങിക്കോ എന്തെങ്കിലും. ഒരു ബ്രെഡ് വാങ്ങിക്കോ, താഴത്തെ വാങ്ങിക്കോ. ഡേറ്റ് നോക്കണേ.
ഇത് ഗോതമ്പ.
അല്ല, ഇത് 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 തന്നെ. പക്ഷെ ഗോതമ്പ് നല്ലതാന്ന് കൂട്ടാട്ടാ, വീറ്റാ നല്ലത്.
7-ാം തീയതി.
വീറ്റ് വാങ്ങിയാലോ?
ജാമുണ്ട്. ഒരു കോഫി പൗഡർ ഇല്ലേ? സാമ്പിൾ പാക്കില്ല. 10 രൂപ. ഇത് വേണ്ട. കുഞ്ഞ് സാമ്പിൾ പാക്കില്ല അല്ലേ? എവിടുന്ന്? ഇവിടെ ഉണ്ടേനു സാമ്പിൾ പാക്ക്, കാണുന്നില്ല. സാമ്പിൾ പാക്കാ ലാഭകരം, സാമ്പിൾ പാക്കാ ലാഭകരം. വേറെ വേണ്ട. മാഗി വേണോ നിങ്ങൾക്ക്? ബിസ്ക്കറ്റ് എടുക്കണ്ടേ? ഓ, എന്റെ വീക്ക്നെസ് സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ ഗൈസ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം സാധനം, സ്വിസ് റോളല്ലേ? അടിപൊളി ടേസ്റ്റ്. ഇതും അടിപൊളി ടേസ്റ്റാ. ഇത് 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 സൂപ്പർ ടേസ്റ്റാണ്. Cadbury, Cadbury, Cadbury. I think ഇത് അവിടെ കൊട്ടാ.
ഇത് വേണം. പരിപ്പാണ് ഇത്.
വേണ്ട, മറ്റേ പരിപ്പുണ്ട്, അത് തീർന്നിട്ട് വേണമെങ്കിൽ വാങ്ങാനാ.
ഏതാണ് കൊണ്ട്?
വേണം, അന്ന് ഇതാക്കാം. അല്ല, വാങ്ങാം.
ഇത്
മറ്റേ പരിപ്പ് തീരാനായി. അല്ല, തീരാനായല്ല. ബിസ്ക്കറ്റ് എന്നാ പോ. അതിനൊന്നും വേണ്ട, അതിന് നോനോ ഒന്നും ഒരു സാധനവും ഇല്ല ഇവിടെ. സാധാ ബിസ്ക്കറ്റാണ്. മിൽക്ക് ബിക്കീസ് വാങ്ങിയാലോ?
കൊടുത്തു. പണ്ടൊരു സാധനം കിട്ടും, അതിപ്പില്ലല്ലോ.
ഏത്?
ഞാൻ
ഇത് നിങ്ങളെ ബാംഗ്ലൂരത്തെ.
ഇതല്ലേ ആ ഒരു സാധനം, ഇന്നത്തെ ഉള്ളിൽ ക്രീം വരുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
എങ്ങനത്തെയാ കുട്ടിയുടെ? ഇതൊക്കെ മറ്റേ പണ്ടത്തെ മറ്റേ മീനിന്റെ ബിസ്ക്കറ്റില്ലേ, ABCD.
Milk beast ഇല്ലേ? മിൽക്ക് ബീസ്റ്റ് അല്ല, ഇത് മിൽക്ക് ബീസ്റ്റ്.
ഇത് മിൽക്ക് ബിക്കീസ്.
അതല്ല, ഇന്നത്തെ ഇതിനകത്ത്.
കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്ക് പിടിക്കാൻ.
അങ്ങനെ
നമുക്ക് സ്വിസ് റോൾ വേണം.
അല്ലാതെ മേടിച്ചത് കയ്യാ.
കഴിഞ്ഞു. ഇത് മാത്രം മതി, ഇത് മതി, ഇത് മതി.
ഡയറി ഉണ്ട് അവിടെ നിന്ന്. അതൊന്ന് ഡയറീൻ്റെ ഫുഡ് കണ്ടോ അവിടെ. ആദ്യം നെയ്യ് വാങ്ങാൻ വന്ന് ഷോപ്പിലൊന്ന് കയറി. ഇന്നലെ ഉരുളക്കിഴങ്ങ് വാങ്ങാൻ മറന്നുപോയി. അതും പിന്നെന്താ വേണ്ടേ, പിന്നെ പച്ചക്കയ്യും അത് രണ്ടും വാങ്ങാൻ മറന്നുപോയി. പിന്നെ കാടമുട്ട വേണം ആദുവിന് കൊടുക്കാൻ. കാടമുട്ട നല്ലതാണ് അത്. ഇതാണ് നമ്മളെ പച്ചക്കറി ഷോപ്പ്, AC പച്ചക്കറി ഷോപ്പ്. എങ്ങനെയുണ്ട്? ഇവിടെ നല്ല എല്ലാം എല്ലാം ഉണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഇവിടെ ഫ്രൂട്ട്സും പച്ചക്കറിയും എല്ലാം ഉണ്ട്. എല്ലാം ഒരുമിച്ച് ഫ്രൂട്ട്സ്, പച്ചക്കറി, നല്ല ഫ്രൂട്ട്സ് ഉണ്ടാവും. എല്ലാ ഫ്രൂട്ട്സും ഇവിടെ ഉണ്ടാവും. അവക്കാഡോ എല്ലാം ഉണ്ട്. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. അവക്കാഡോ വരെ കിട്ടും. No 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 no. വേണ്ടോ? റംബൂട്ടാൻ ഉണ്ട്, കിവി ഉണ്ട്, ആപ്പിള്, പലതരം ആപ്പിളുണ്ട്. പിന്നെ പോംഗ്രനേറ്റ് ഉണ്ട്. ഈ സാധനം എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഓറഞ്ച് ഉണ്ട്, എല്ലാം ഉണ്ട്. പ്ലം ഉണ്ട്, ഇത് വരെ ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് വരെ ഉണ്ട്. നല്ലൊരു ഷോപ്പാണ്, എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മൾ കുറേ സ്ഥലത്ത് വാങ്ങി വാങ്ങി ഇപ്പോൾ ഇവിടെയാണ് സ്ഥിരം പച്ചക്കറി. ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ പച്ചക്കറി ഫ്രൂട്ട്സും വാങ്ങല്. താമ്പരത്ത് പോകണ്ട, അവിടെ നിന്ന് വാങ്ങും. മഴേൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. മഴക്കാർ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, മഴക്കാർ എത്ര വന്നെന്ന്? ഒന്നുമില്ല, പാറിട്ടങ്ങ് പോയി. തണുപ്പുണ്ടാവും, അതന്നെ ഭാഗ്യം. അയ്യോ, അതിൻ്റെ ഇതെല്ലാം അഴിഞ്ഞു പോയിട്ടാ. അതിന് ഉറക്കം വന്നിട്ടാ ഉള്ളത്. ഉറക്കം എല്ലാം എടുക്കുന്നുണ്ടെങ്കിലും ഓന് വേണം, എല്ലാ സാധനവും വേണം. കൊടുക്കായിട്ട് ദേഷ്യം പിടിച്ചോളാം. ഉറക്കം വന്നു. നമ്മൾ പോയിട്ട് വന്നു. അത് ചെറുങ്ങനെ ഉറങ്ങിപ്പോയി. എനിക്ക് എഴുന്നേറ്റോ കുഞ്ഞുണ്ണി മണി അച്ഛനെ നോക്കി ചിരിക്കുന്ന കുട്ടി. ഗൈസ്, അപ്പോൾ അങ്ങനെ വന്നിട്ട് ആദ്യം ഫുഡ് കൊടുത്തു. കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡ് കൊടുത്തവന് ഉറങ്ങണം, ഉറക്കം വന്നിട്ട്. അപ്പം ഞാൻ പോകുമ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വേഗം എടുത്ത് കൊടുത്തു. പിന്നെ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഭയങ്കര കരച്ചിലായിപ്പോയി. അപ്പോൾ ഇനി അവൻ ഉറങ്ങാൻ പോകുന്നതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പണിയുണ്ട്. ഫുഡ് ഇന്ന് സാധാരണ ഉച്ചക്ക് കറിയിലാക്കി വെക്കുന്നത്, ഇന്ന് പിന്നെ ആക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ആക്കാൻ നോക്കണം. ആദ്യം ഫിഷ് ഉണ്ട്, കറി വെക്കാം. മീനുണ്ട്, അതിനിപ്പോൾ കറി വെക്കണം. കപ്പ വാങ്ങിച്ചിന്, കപ്പയും മീനും ആക്കാമെന്ന് വെച്ചിന്.
ഞാൻ പരിപാടി നോക്കട്ടെ, സമയം ലേറ്റായിപ്പോയി. ഇനിയിപ്പം ഫുഡ് ആക്കേണ്ടത് മെയിനായിട്ട് ചോറ് വെക്കണം. ചോറ് എല്ലാ ദിവസവും രാത്രി വെക്കും, ഉച്ചക്ക് വെച്ച് കഴിഞ്ഞാലും രണ്ട് നേരമായിട്ട് വെക്കുക. അപ്പം ഇനി കറി എന്തെങ്കിലും വെക്കണം. കപ്പ വാങ്ങിയിട്ടുണ്ട്, കപ്പ മീൻ കറി ആക്കണം. പിന്നെ ഞാൻ വെച്ച് തേങ്ങ അരച്ച് കറി വെക്കുന്ന ദിവസം ഞാൻ സാധാരണ തലേന്ന് തന്നെ ആക്കി വെക്കും. അതാകുമ്പം പിറ്റേന്നത്തൊക്കെ സൂപ്പർ ടേസ്റ്റ് ആവും. അപ്പം അങ്ങനെ കുറച്ച് പണിയുണ്ട്, അതെല്ലാം വേഗം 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 നോക്കട്ടെ. ഗൈസ്, നമ്മൾ പ്ലാൻ ബി ആക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു കോഫിയും ബജ്ജിയും ആക്കും. ബജ്ജി അത് കഴിഞ്ഞിട്ട് ചോറ് കറി നോക്കാം. അപ്പം അതാദ്യം ആക്കാം. അപ്പോൾ നമ്മൾ അൽക്കുലത്ത് ബജ്ജിയാണ് ആക്കുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഭവങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി അത് വറുത്തെടുക്കാം, പൊരിച്ചെടുക്കാം.
ഉപ്പുണ്ടോ? കൂട്ടിന് നോക്കിയാ?
നോക്കിയോട്ടെ. അയ്യോ, എന്താ?
ടേസ്റ്റ്.
അതാ സാധനം. അയ്യോ, ഇതിനകത്ത് നിറച്ചു വന്നേ. ഞാനിപ്പോൾ കൂടെ ഇതിനകത്ത് തുരക്കുമായിരുന്നു. ഇതെല്ലാം തുരക്കുവാ.
തുണിയിലോ?
ആ തുണി വെക്കണം, തുണി വെച്ചാൽ അടക്കിയത്. പിടിക്കില്ല, ഉള്ളൂ തിന്നാ സണ്ടി. കുഴപ്പമില്ല.
നല്ല കാണാൻ രസമുണ്ടോ?
കുറച്ചിങ്ങോട്ട് കൂട്ടാട്ടാ. എന്നാ ഇതിൻ്റെ മുന്നിലോട്ട്, കാരണം ഇതാ എന്നാ വാഷ് ബേസ്.
അങ്ങനെ കരിമ്പാണ്ട് കോരിയിട്ടുണ്ടായിരുന്നോ?
എന്നാ ഞാൻ ഇട്ടോളാം.
കേട്ടില്ല. വെറൈറ്റി ആക്കി ഞാൻ.
ഈ ഉപ്പുണ്ടാവോ മുളകിന്?
ഉപ്പുണ്ട്, ഉപ്പുണ്ട്. മീൻ പോയി കാപ്പിൻ്റെ വെച്ചാലോ?
ഏ?
കാപ്പി.
ആടാ അപ്പുറത്താ.
ഉം.
നീ എണ്ണ ചൂടായാ?
ഉം.
എന്ത് മീൻ പോയി കാപ്പിയാക്കിയായിരുന്നു.
അല്ല.
ഒഴിച്ചില്ല അരിക്ക് മാവ് ഒഴിക്കുക. പക്കത്തിൽ കാപ്പിയുണ്ട്, ബജ്ജിയുണ്ട്, കാപ്പിയുണ്ട്, ഒരു കപ്പും. അപ്പോൾ ഗൈസ്, എല്ലാം ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കഴിഞ്ഞാൽ, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒന്നും നടക്കണ്ടാവില്ല. കുക്കിങ് പിന്നെ വീഡിയോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേഗം പരിപാടി നടക്കട്ടെ. നിങ്ങൾക്ക് ചായ കുടിക്കാൻ കാണാം, കാപ്പി കുടിക്കാൻ കാണാം. അതുട്ടൻ എണീച്ചു ഗൈസ്. ഉറങ്ങിപ്പോയ കുട്ടി എണീറ്റ് വന്നു. നമ്മൾ കുക്ക് ചെയ്യുന്നത് കാണാം. ഇഹി, അതാരാ? അതാരത്? ഇങ്ങനെ ആക്കുന്നോ തരാതെ. ആടുണ്ടോ? ഞാൻ പെട്ടെന്ന് സങ്കടമായി. അപ്പോൾ ഗൈസ്, ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു കപ്പയും മീൻകറിയും അങ്ങനെയെല്ലാം ആക്കാമെന്ന്. പിന്നെ രാത്രി കപ്പ കഴിക്കുന്നത്ര നല്ലതല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. ഒരിക്കൽ നമ്മളങ്ങനെ കൊച്ചിയിൽ നിൽക്കുന്ന സമയത്ത് രാത്രി കപ്പ കഴിച്ചിട്ട് കിടന്നിട്ട് ഭയങ്കര സീനായിപ്പോയി. ചൂടെടുത്ത് എന്തൊക്കെയോ എന്തൊക്കെയോ അവസ്ഥയായിരുന്നു ആ ടൈം. പിന്നെയാണ് അമ്മ പറഞ്ഞത് കപ്പ കഴിച്ചിട്ട് കിടക്കുന്നത്, കപ്പ കഴിച്ചോ കുഴപ്പമില്ല, അതിന് ശേഷം കുറച്ച് ചോറോ ഒന്നും കഴിച്ചിട്ടേ കിടക്കാം. അതുകൊണ്ട് നമ്മൾ പ്ലാൻ ബി ആക്കി കപ്പ നാളെ ആക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ചോറും ജസ്റ്റ് ഒരു മീൻ കറിയും മീൻ മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആക്കാം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം. പിന്നെ ഇനിയിപ്പോൾ വലിയ പണിയുള്ളത് ക്ലീനിങ് ആണ്. സാധാരണ നമ്മൾ ശനിയാഴ്ച ആദ്യം ആദ്യമൊക്കെ ക്ലീൻ ചെയ്യും. പിന്നെ പിന്നെ ആയിരിക്കും പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടി ലാസ്റ്റ് ഞായറാഴ്ച രാത്രിയത്തേക്കാക്കും. അപ്പം അങ്ങനെയുള്ളത്. അപ്പോൾ അതും എഴുന്നേറ്റ സ്ഥിതിക്ക് ഇനി എന്താവും ക്ലീനിങ് കാര്യങ്ങളൊന്നും അറിയില്ല, നോക്കട്ടെ. അത് ഉമ്മ ഉമ്മ അമ്മ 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 അമ്മ. പിശുക്കോ. വാ.
അതാ.
അറിയില്ലെന്നാണ്.
അങ്ങനെ.
പൂന്തി പോലെ ഉണ്ട്, പൂന്തി.
നല്ല ഹാർഡായിട്ട്.
കാണുന്നില്ല, കറക്റ്റ് ക്രിസ്പിയാ. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം വേഗം വേഗം ഫുഡാക്കണ്ട നോക്കട്ടെ. ചോറും മീൻകറിയാക്കണം. അപ്പം ഉച്ചയ്ക്ക് വെച്ച് കുറച്ച് അവിയൽ ബാക്കിയുണ്ട്. അപ്പം പിന്നെ ഇന്നത്തെ ലഞ്ച് അങ്ങനെയായി. അപ്പം ഇനിയിപ്പം ചടപടി ചടപടി കാര്യം നോക്കാം. അപ്പോൾ ചായ കുടിയും പരിപാടിയെല്ലാം കഴിഞ്ഞു, ഫുഡായി. ഇനിയിപ്പം ക്ലീനിങ് ആണ്. സാധാരണ നമ്മൾ സൺഡേ ആണ് ഡീപ്പ് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ഡെയിലി അങ്ങനെ വാവയുള്ളതുകൊണ്ട് 2 ദിവസം കൂടുമ്പോൾ അങ്ങനെ തുടക്കൽ പരിപാടിയിലുണ്ടാവും. അപ്പോൾ ഇന്ന് വെച്ച് അകലൊന്ന് തുടച്ച് വൃത്തിയാക്കാന്ന് അല്ലേ. അപ്പോൾ ആ ദിവസം ഉറങ്ങുന്നതിനും അപ്പോൾ എഴുന്നേറ്റുകൊണ്ട് പിന്നെ അകത്ത് പൊടിയും. നിങ്ങളെന്നാ വന്നേ? മേലെ പോയ ആൾക്കാർ തിരിച്ചു വന്നു ഗൈസ്. മേലെ ഞാൻ പറഞ്ഞേച്ചേനു ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ക്ലീനിങ് നോക്കട്ടെ, ഇനിയിപ്പം ലേറ്റായി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണ നമ്മൾ സാറ്റർഡേ സൺഡേ ആണ് ക്ലീനിങ് ചെയ്യുക. കാരണം അല്ലാത്ത ദിവസം എനിക്കിപ്പം മാധുവിനെയും കൊണ്ട് ഒറ്റയ്ക്ക് എല്ലാം കൂടെ നടക്കില്ല. ഫുഡാക്കണം, പിന്നെ അവൻ്റെ കാര്യം നോക്കണം, അലക്കൽ, അങ്ങനെ എല്ലാ പരിപാടി ഉള്ളത് കൊണ്ട് എല്ലാ ദിവസവും മീൻസ് എല്ലാ ദിവസവും അടിച്ചു വാരൽ, പിന്നെ ചെറിയ രീതിയിലുള്ള അവനെ നിലത്ത് മാറ്റിട്ടിട്ടാണ് കിടത്തുക. അതുകൊണ്ട് അങ്ങനെ തുടക്കാമെന്നല്ലാണ്ട് ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യാറില്ല. അപ്പം അത് സാറ്റർഡേ സൺഡേ ഇപ്പം ഒരാളുണ്ടാകുമ്പം കുട്ടികളുണ്ടാകുമ്പം ആദുവിനെ പിടിക്കാൻ പറ്റും, അങ്ങനെ അങ്ങനെ ആണ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ക്ലീൻ ചെയ്യണം, കാരണം തിങ്കളാഴ്ച പിന്നെ പറ്റൂല. അതുകൊണ്ട് കുട്ടേട്ടനെ ആദുവിനെയും സെൻട്രൽ ഹാളിലാക്കി ഞാൻ ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുന്നതാണ്. പിന്നെ ഫുൾ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം അതിലിടക്ക് ഭയങ്കര ചൂട് സഹിക്കാൻ പറ്റില്ല. ഫാൻ ഓഫ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും അകത്ത്. അതുകൊണ്ട് വേഗം വേഗം ക്ലീൻ ചെയ്ത് വേഗം തുടച്ച് വൃത്തിയാക്കി അങ്ങനെ അങ്ങനെ പരിപാടിയൊക്കെ വേഗം വേഗം നോക്കലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സെല്ലാം വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാഷ് ചെയ്തു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിയുമ്പോഴത്തേക്ക് സമയം ഒരു 11-12 മണി അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. സാധാരണ അത് വേഗം കിടന്നുറങ്ങുന്ന ഈ ടൈമിനൊക്കെ. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, കുട്ടാട്ടനുള്ളത് കൊണ്ടാണോന്നറിയില്ല, ഉറങ്ങുന്നേ ഇല്ല. അവൻ രാത്രി നമ്മൾ കിടന്ന സമയമാണ് ഉറങ്ങുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് കഴിയുമ്പോഴത്തേനും കുളിച്ച് കഴിഞ്ഞപ്പോൾ അവനെ എടുത്തു, അവന് ഫുഡ് കൊടുത്തു, അവനെ ഉറക്കുമ്പോഴത്തേനും കുട്ടാട്ടൻ കുളിച്ച് റെഡിയായി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്കുകയായിരുന്നു. ഫുഡ് കഴിക്കുമ്പോഴത്തേനും അവൻ ഉറങ്ങി. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. അല്ലേ പിന്നെ ഒരാൾ കഴിച്ചിട്ട് ഒരാൾ കഴിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഫുഡ് ഇതാ അവിയലുണ്ട്, ചോറുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ മീൻ കറിയുണ്ട്, മുളകിട്ടത് കറി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേഗം കിടക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇനിയൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.